I P എല്ലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ I P L വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ആദ്യം തന്നെ ടീം രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. മെഗാ ഓക്ഷന്റെ തീയതി കൺഫേം ആയതോടുകൂടി എല്ലാ ടീമുകളും തങ്ങൾ നിലനിർത്തുന്ന താരങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ശ്രദ്ധേയമായ അപ്ഡേറ്റാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. പുതിയ സീസണിലും അവരുടെ നായകനായി സഞ്ജു സാംസൺ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളൊരു ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഹെഡ് കോച്ചായി രാഹുൽ ദ്രാവിഡ് വരുമ്പോൾ വീണ്ടും സഞ്ജു സാംസൺ രാഹുൽ ദ്രാവിഡ് സഖ്യമായിരിക്കും രാജസ്ഥാനെ ഈ സീസണിൽ നയിക്കുക. ഇവിടെ സഞ്ജുവിനെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റെക്കോർഡ് തുകയിലായിരിക്കും രാജസ്ഥാൻ നിലനിർത്തുക എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. സഞ്ജുവിനൊപ്പം ടീം നിലനിർത്തുന്ന മറ്റ് നാല് താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഓപ്പണർ ബാറ്റ്സ്മാൻ യശസ്വി ജയ്സ്വാളാണ് പട്ടികയിൽ ആദ്യം വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടിയും തിളങ്ങി നിൽക്കുന്ന ജയ്സ്വാൾ ഓപ്പണിംഗ് സ്ലോട്ടിൽ ടീമിന് മുതൽക്കൂട്ടാകുമെന്നുള്ള നിഗമനത്തിലാണ് അദ്ദേഹത്തെ ടീം നിലനിർത്തുന്നത്. ജയ്സ്വാളിനൊപ്പം ടീം നിലനിർത്തുന്ന ഫസ്റ്റ് ഓവർസീസ് പ്ലെയർ ജോസ് ബട്ട്ലറാണ്. ടീമിന് ഈ ഓപ്പണിംഗ് കോംബോ ഏറെ ഗുണം ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ പുതിയ സീസണിലും ഈ ഒരു കോംബോയെ നിലനിർത്താനാണ് രാജസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ തിളങ്ങാൻ സാധിക്കുന്ന റിയാൻ പരാഗാണ് ടീം നിലനിർത്തുന്ന മറ്റൊരു താരം. ഇന്ത്യൻ ടീമിന് വേണ്ടിയും ഓൾറൗണ്ട് പെർഫോമൻസുമായി റിയാൻ പരാഗ് മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. എന്തുകൊണ്ടും നിലനിർത്താൻ സാധിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഓൾറൗണ്ട് ഓപ്ഷൻ റിയാൻ പരാഗാണെന്നാണ് ടീം വിലയിരുത്തുന്നത്. ടീം നിലനിർത്തുന്ന അഞ്ചാം താരത്തിലാണ് ഇപ്പോൾ ഒരു സർപ്രൈസ് നീക്കം വന്നിരിക്കുന്നത്. ഷിംറോൺ ഹെറ്റ്മെയർ, ആർ അശ്വിൻ എന്നിവരുടെ പേരുകൾ അഞ്ചാമതായി ടീം നിലനിർത്തുന്ന താരത്തിന്റെ പേരിന്റെ പട്ടികയിലേക്ക് വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യുസ്വേന്ദ്ര ചഹലിനെയായിരിക്കും ടീം അഞ്ചാമത്തെ താരമായി ടീമിൽ നിലനിർത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സമീപകാലത്തെ കൗണ്ടി ക്രിക്കറ്റുകളിലെ മികച്ച പ്രകടനമാണ് ഇവിടെ ചഹലിന് അനുകൂലമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ കംപ്ലീറ്റ് റീടെൻഷൻ ലിസ്റ്റ് പരിഗണിക്കുകയാണെങ്കിൽ Sanju Samson, Yashasvi Jaiswal, Jos Buttler, Riyan Parag, Yuzvendra Chahal എന്നിവരെയാണ് ടീം അടുത്ത സീസണിന് മുന്നോടിയായി ടീമിൽ നിലനിർത്തുക. ശ്രദ്ധേയമായ മറ്റൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൽ നിന്നാണ്. പുതിയ സീസണിൽ അടിമുടി മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് ആർ സി ബി. ലേലത്തിലേക്ക് മിക്ക താരങ്ങളെയും റിലീസ് ചെയ്യാനാണ് ആർ സി ബിയുടെ നീക്കം. പുതിയ താരങ്ങളെ ടീം ലക്ഷ്യം വെക്കുമ്പോൾ ഇവിടെ നായക മാറ്റമാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആർ സി ബിയെ മുൻപ് നയിച്ച വിരാട് കോഹ്ലി ഈ സീസണിൽ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് വീണ്ടും എത്തുമെന്നാണ് ഇന്ന് ടൈംസ് now India report ചെയ്തിരിക്കുന്നത്. നേരത്തെ ഡുപ്ലസിസ് ടീമിന്റെ നായകസ്ഥാനത്ത് പുതിയ സീസണിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ ശക്തമായിരുന്നു. ടീമുമായി ഡുപ്ലസിസ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട് കോഹ്ലിയുമായി ആർ സി ബി ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നത്. ഈയൊരു നീക്കം ആർ സി ബിയെ സംബന്ധിച്ച് ഗുണം ചെയ്യുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റിൽ പറയുക. ഒപ്പം തന്നെ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.